നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആക്കുന്നത്. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം പതിനാലായിരത്തി അമ്പത്തി അഞ്ച് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ I S N R ട്വൻറ്റിക്ക് ഒരു രൂപ വർദ്ധിച്ചിട്ടുണ്ട് കിലോയ്ക്ക്. ലാറ്റക്സിൻ്റെ വിലയിലും നൂറ്റിയഞ്ച് രൂപയുടെ വർധനമാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, ഒരു കിൻഡലിന് പതിമൂവായിരത്തി മുന്നൂറ് രൂപ. അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് രൂപ എഴുപത്തിയഞ്ച് പൈസ, ഒരു കിൻഡലിന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ ഇരുപത്തിയാറ് പൈസ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി തൊള്ളായിരത്തി ഇരുപത്താറ് രൂപ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനേഴ് രൂപ എഴുപത്തിയാറ് പൈസ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് രൂപ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനാറ് രൂപ മുപ്പത്തിയെട്ട് പൈസ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് രൂപ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ അറുപത്തിമൂന്ന് പൈസ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി അഞ്ഞൂറ്റി പ അറുപത്തിമൂന്ന് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനാല് രൂപ അമ്പത്തിയൊന്ന് പൈസ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി നാനൂറ്റി അൻപത്തിയൊന്ന് രൂപ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തിയെട്ട് രൂപ, ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി എഴുന്നൂറ് രൂപ, ഒരു ലിറ്റർ പാലിൻ്റെ വില അമ്പത്തിമൂന്ന് രൂപ അൻപത് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഒൻപത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും ഒരു കിൻഡലിന് പതിനാറായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മുതൽ പതിനേഴായിരം രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. എഴുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഇന്ന് നൂറ്റി പതിനാറ് രൂപ കിലോയ്ക്ക്, ഒരു കിൻഡലിന് പതിനോരായിരത്തി അറുന്നൂറ് രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണ വില നോക്കാം. സ്വർണം ഒരു ഗ്രാമിന് അറുപത് രൂപയുടെയും പവന് നാനൂറ്റി എൺപത് രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്നത്തെ വില ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി നാനൂറ്റി അൻപത് രൂപ.
ഒരു പവൻ എട്ട് ഗ്രാമിന് അമ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ. ഇതാണ് ഇന്നത്തെ സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.